نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وما آتاكم الرسول فخذوه وما نهاكم عنه فانتهوا واتقوا الله إن الله شديد العقاب. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുവാനും അവൻ്റെ സ്വർഗത്തിന് അവകാശികളായി മാറുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വന്നെത്തുകയാണ്. ആ റമദാനിന്റെ മുന്നോടി എന്നോണം ശഅബാൻ മാസത്തിലുള്ള നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, കേൾപ്പിക്കുകയാണ്.
നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല റെക്കോർഡ് ചെയ്യാൻ വേണ്ടി, എഴുതി വെക്കാൻ വേണ്ടി, രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം മലക്കുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലായിക്കത്തുകൾ നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ഓരോ കർമ്മങ്ങളും വളരെ കൃത്യമായും വ്യക്തമായും രേഖപ്പെടുത്തുകയും ആ രേഖപ്പെടുത്തിയ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും സുബഹിയുടെയും അസറിന്റെയും സമയത്ത് നമ്മുടെ കർമ്മങ്ങൾ ആ വാൻലോകത്തേക്ക് ഉയർത്തുകയാണ്. ഓരോ ആഴ്ചകളിലും 2 ദിവസം, തിങ്കൾ, വ്യാഴം തുടങ്ങിയ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് പ്രദർശിപ്പിക്കുന്ന ദിവസങ്ങളാണ്. അതേപോലെ തന്നെ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശഅബാൻ മാസം കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മുടെ അമലുകൾ മുഴുവൻ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ്. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ റമദാൻ മുതൽക്ക് ഈ ശഅബാൻ വരേക്കും നാം ചെയ്തിരിക്കുന്ന മുഴുവൻ കർമ്മങ്ങളും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസം എന്നുള്ള നിലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൽ ഇബാദത്തുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചിരുന്നു. നോമ്പെടുക്കുകയും അതേപോലെ തന്നെ ഖുർആൻ പാരായണങ്ങളും സദഖകളും ദിക്റുകളും ദുആകളും ഒക്കെ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനുള്ള ഒരു മുന്നോടിയായിക്കൊണ്ട്, ഒരു മുന്നൊരുക്കമായിക്കൊണ്ട് ഈ ഒരു മാസത്തെ പ്രവാചകർ ഉപയോഗപ്പെടുത്തിയിരുന്നു. റജബിന്റെയും റമദാനിന്റെയും ഇടയിലുള്ള ഒരു മാസം എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. ജനങ്ങൾ അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പരിഗണിക്കുകയും ഈ ഒരു മാസത്തിലെ അധിക ദിവസങ്ങളിലും പ്രവാചകൻ വ്രതമെടുക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഒരു മാസത്തെ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ്, ഒരു ഒരുക്കം എന്നുള്ള നിലയിൽ ഈ ഒരു മാസത്തെ പ്രവാചകൻ കണ്ടിരുന്നു. പ്രവാചകൻ ഈ ഒരു മാസത്തെ സംബന്ധിച്ച് പറഞ്ഞത് ശഅബാനു ബൈന റജബ വ ശഹ്രി റമദാൻ, റജബിന്റെയും റമദാനിന്റെയും ഇടയിലുള്ള ഒരു മാസമാണ് ശഅബാൻ. തഗ്ഫുലുൻ നാസു അൻഹു, ഈ ഒരു മാസത്തില് ആളുകൾ ശ്രദ്ധ തെറ്റിക്കൊണ്ട് അശ്രദ്ധയിലായി ജീവിക്കാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. എന്നാൽ തുർഫഉ ഫീഹി അഅമാലുൽ ഇബാദ്, അടിമകളുടെ അമലുകൾ, കർമ്മങ്ങൾ മുഴുവൻ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. ഫഉഹിബ്ബു അല്ലാ യർഫഅ അമലി ഇല്ലാ വഅന സായിം. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന ഈ ഒരു മാസത്തിൽ നോമ്പുകാരനായിക്കൊണ്ടിരിക്കെ എന്റെ അമലുകൾ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതേപോലെ തിങ്കളും വ്യാഴവും പ്രവാചകൻ നോമ്പെടുത്തിരുന്നു. എന്താ കാരണം? ആ രണ്ട് ദിവസങ്ങളിലും നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് കാണിക്കപ്പെടുന്ന, പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസമാണ്. ദാലിക യൗമാനി, ആ രണ്ട് ദിവസം, യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്, തിങ്കളും വ്യാഴവും. തുഅറദു ഫീഹിമാ അൽ അഅമാലു അലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിങ്കലേക്ക് നമ്മുടെ അമലുകൾ മുഴുവൻ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസമാണ്. വഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിമുൻ, നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് പ്രദർശിപ്പിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് തിങ്കളും വ്യാഴവും ഞാൻ നോമ്പെടുക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മാസത്തിലെ തിങ്കള് വ്യാഴം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഈ മാസത്തിലെ അയ്യാമുൽ ബീദ് 13, 14, 15 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലൊക്കെയും നോമ്പെടുത്തുകൊണ്ട് അതേപോലെ ദിക്റുകളും ദുആകളും തസ്ബീഹുകളും തഹ്മീദുകളും തക്ബീറുകളും തഹ്ലീലുകളും ഒക്കെ അധികരിപ്പിച്ചുകൊണ്ട് ഖുർആൻ പാരായണം പതിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കേണ്ട ഒരു മാസമാണ് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമൊക്കെ ഈ ഒരു മാസത്തെ ഇബാദത്തിന്റെ മാസമായി കൊണ്ടാണ് കണ്ടിരുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. നമ്മൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ മാത്രമേ നമ്മുടെ ഹസനാത്തിൽ ആ നന്മകൾ രേഖപ്പെടുത്തുകയുള്ളൂ. അതിന് നന്മകൾ ചെയ്യാൻ തയ്യാറാകുന്ന വിശ്വാസികൾക്ക് അവരുടെ ഹസനാത്തുകളുടെ തുലാസുകൾ കനം കൂട്ടാൻ സാധിക്കുകയുള്ളൂ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. തിന്മകൾ ആര് ചെയ്യുന്നുണ്ടോ അത് വളരെ വ്യക്തമായും കൃത്യമായും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ രേഖകൾ ആകാശലോകത്തേക്ക് ഉയർത്തുന്നുണ്ട്. അതിന് വ്യക്തവും കൃത്യവുമായ മറുപടി നമ്മൾ പറയേണ്ടി വരും എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം ഒരിക്കലും നമ്മൾ വിശ്വാസികളായ നമ്മൾ, പരലോകത്ത് സ്വർഗം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ, അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം ഈ ഒരു മാസത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണുകയും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുകയും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യേണ്ട മാസമാണ് എന്നുള്ളത് വളരെ വ്യക്തമായി ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്.
മാത്രമല്ല, ഈ ഒരു മാസത്തിൽ ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത, ഇസ്ലാം നിർദ്ദേശിക്കാത്ത ഒരുപാട് അനാചാരങ്ങൾ, ബിദ്അത്തുകൾ നടക്കുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി ഒന്നും വരാത്ത സ്ഥിതിക്ക് ഒരിക്കലും തന്നെ പ്രത്യേകമായ ഏതെങ്കിലും ദിവസത്തിനോ ഏതെങ്കിലും കർമ്മങ്ങൾക്കോ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി അമലുകൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ ദീൻ എന്ന് പറയുന്നത് ഇസ്ലാമാണ്. അത് വളരെ വ്യക്തമായും കൃത്യമായും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകനോ സഹാബാക്കളോ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മാസത്തിന്റെ, പ്രത്യേകിച്ച് റജബ് 15-ന് ബറാത്ത് എന്നുള്ള പേരിലൊക്കെ ഒരുപാട് ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ആചാരങ്ങള് അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല, പ്രവാചകനോ സഹാബാക്കളോ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് ഇത് ബറാമികളുടെ കാലത്ത് മജൂസികളായ ആളുകൾ, അഗ്നി ആരാധകരായ ആളുകൾ, അവരിൽ നിന്നാണ് ഇത് ആദ്യമായി കടന്നു വന്നത് എന്ന് വളരെ വ്യക്തമായി ഫതാവ അൽ കുബ്ര ഇബ്നു ഹജർ ഹൈതമിയുടെ ഗ്രന്ഥം വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. അവ്വലു മാ ഹദസ ദാലിക ഫീ സമനിൽ ബറാമിക, ഇത് ആദ്യമായി ഉണ്ടായത് ബറാമികളുടെ കാലഘട്ടത്തിലാണ്. ഇന്നഹാ ബിദ്അത്തുൻ ഖബീഹത്തുൻ മദ്മൂമത്തുൻ, വളരെയധികം മോശപ്പെട്ട ആക്ഷേപാർഹമായ ഒരു പുത്തൻ ആചാരമാണ് ഈ ഒരു ദിവസത്തിലും മാസത്തിലുമൊക്കെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഹദീസുഹുമാ മൗദൂൻ, ഇതുമായി ബന്ധപ്പെട്ട സകല റിപ്പോർട്ടുകളും കെട്ടിച്ചമച്ചതാണ് എന്ന് വളരെ വ്യക്തമായും കൃത്യമായും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവിയുടെ ഉസ്താദായ അബൂ ഷാമ അദ്ദേഹത്തിന്റെ അൽ ബാഇസ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, വലം യസിഹ ഫീഹിമാ ശൈഉൻ മിൻ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിയിൽ നിന്ന് സ്വഹീഹായി ഈ വിഷയത്തിൽ യാതൊരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല എന്ന് വളരെ വ്യക്തമായി പറയുമ്പോൾ ഈ ഒരു ദിവസത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ ഒരു ദിക്റുകളോ ദുആകളോ അതല്ലെങ്കിൽ ഏതെങ്കിലും നോമ്പുകളോ നമസ്കാരങ്ങളോ ഒന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. സ്ഥിതിക്ക് ഇത്തരം ആചാരങ്ങളിൽ ഏർപ്പെടുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂഷണമല്ല. ചില ആളുകൾ രാത്രി നമസ്കരിക്കുന്നുണ്ട്, ചില ആളുകൾ പകല് നോമ്പെടുക്കുന്നുണ്ട്, ചില ആളുകൾ പ്രത്യേകമായ ദിക്റുകളും ദുആകളും നടത്തുന്നുണ്ട്. മഗ്‌രിബിന്റെയും ഇശാഇന്റെയും സമയത്ത് അതുപോലെ സമയം നിശ്ചയിച്ച് എണ്ണം നിശ്ചയിച്ച് പ്രത്യേകമായ ദിക്റുകളും ദുആകളുമൊക്കെ പല ആളുകളും ചെയ്യുന്നുണ്ട്. മഗ്‌രിബിന്റെയും ഇശാഇന്റെയും സമയത്ത് 3 യാസീൻ ഓതിയാൽ അവരുടെ ആയുസ് നീണ്ടു കിട്ടുമെന്നും അവരുടെ റിസ്ഖുകൾ വിശാലമാകുമെന്നും അവരുടെ ആഖിബത്തുകൾ മരണം നന്നാകുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വ്യാജമായ റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇശായിന്റെയും മഗ്‌രിബിന്റെയും ഇടയ്ക്ക് സൂറത്തുൽ ദുഖാൻ ഓതിക്കഴിഞ്ഞാൽ 70,000 മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുള്ള ഇതുപോലുള്ള ഒരുപാട് വ്യാജ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റജബ് 15-ന്റെ രാത്രിയിൽ 100 റക്അത്ത് നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അതിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയുടെ കൂടെ സൂറത്തുൽ ഇഖ്ലാസ് 10 തവണ ഓതിക്കൊണ്ട് ആരെങ്കിലും ഈ നമസ്കാരം 100 തവണ 100 റക്അത്ത് നിർവഹിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന സന്ദേശങ്ങൾ. പക്ഷേ സഹോദരന്മാരെ, ഇസ്നാദുഹു ളഈഫൻ ജിദ്ദൻ, ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും അവയുടെ സനദുകൾ വളരെ ദുർബലമാണ്. വഹദീസുഹു മൗളൂൻ, ആ സംബന്ധമായി വന്നിരിക്കുന്ന മുഴുവൻ ഹദീസുകളും കെട്ടി നിർമ്മിച്ചതാണ്, കള്ളം നിർമ്മിതമാണ് എന്നൊക്കെയാണ് പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് മാത്രമല്ല, മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫലിയതബവ്വ മഖഅദഹു മിനന്നാർ, ആരെങ്കിലും പ്രവാചകന്റെ പേരിൽ ഇല്ലാത്ത വ്യാജ സന്ദേശങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ, വ്യാജ ഹദീസുകൾ ആരെങ്കിലും നിർമ്മിച്ചാൽ ഫലിയഖദ് മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിക്കട്ടെ എന്നാ പ്രവാചകൻ പറഞ്ഞത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണോ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്, എന്താണോ നിർദ്ദേശിച്ചത്, എന്താണോ പ്രവാചകൻ നമ്മളോട് നമുക്ക് നൽകിയത്, അത് സ്വീകരിക്കുക എന്നതാണ് വിശ്വാസികളായ നമ്മുടെ ബാധ്യത. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ എന്താണോ നിങ്ങൾക്ക് നൽകിയത് അത് നിങ്ങൾ സ്വീകരിക്കുക. പ്രവാചകൻ എന്താണോ നമ്മളോട് കൽപ്പിച്ചത് അത് നമ്മൾ എടുക്കുക. പ്രവാചകൻ വിരോധിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മാറി നിൽക്കുക, വെടിയുക എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ വളരെ വ്യക്തമായി വിശ്വാസികളായ ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. സഹോദരന്മാരെ, സഹോദരിമാരെ, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വളരെ വ്യക്തമായ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കാന അഹബ്ബ ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യസൂമഹു ശഅബാൻ. ശഅബാൻ മാസത്തിലെ അധിക ദിവസങ്ങളിലും പ്രവാചകൻ നോമ്പെടുക്കാറുണ്ടായിരുന്നു. അത് സുന്നത്തായ കാര്യമാണ്, അത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സാധിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു മാസത്തിൽ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കാം എന്നതല്ലാതെ ഏതെങ്കിലും പ്രത്യേകമായ ഒരു ദിവസം അതിന് നോമ്പെടുക്കാൻ വേണ്ടി പ്രവാചകൻ കൽപ്പിക്കാത്ത സ്ഥിതിക്ക് ഒരു പ്രത്യേകമായ ദിവസത്തിൽ നോമ്പെടുക്കുക, പ്രത്യേകമായ ദിവസത്തിൽ നമസ്കാരങ്ങൾ സംഘടിപ്പിക്കുക, പ്രത്യേകമായ ദിക്റുകളോ ദുആകളോ നടത്തിക്കൊണ്ട് ആ ഒരു ദിവസത്തെ ഇബാദത്തുകൾ കൊണ്ട് പിന്നെ സമ്പുഷ്ടമാക്കുക, ഇതൊന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് നമുക്ക് അമലുകൾ വർദ്ധിപ്പിക്കാം, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാം, നമുക്ക് ഖുർആൻ പാരായണങ്ങൾ, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങിയിരിക്കുന്ന ദിക്റുകൾ, അതുപോലെ സദഖകൾ, അതുപോലെ നല്ല നല്ല അമൽ സാലിഹാത്തുകൾ ഒക്കെ വർദ്ധിപ്പിക്കാം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് മാതൃകയായിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി അതേപോലെ തന്നെ ഈ ശഅബാൻ 15-നാണ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അത് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് അത് റമദാൻ മാസത്തിലാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ മാസം എന്ന് പറയുന്നത് ശഅബാൻ 15 എന്ന് ചില ആളുകൾ വാദിക്കുന്നു. പക്ഷേ ആ വാദം ശരിയല്ല. മറിച്ച് ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, അത് ലൈലത്തുൽ ഖദ്റിലാണ്. ലൈലത്തുൽ ഖദ്ർ ആകട്ടെ അത് റമദാൻ മാസത്തിലാണ്. മാത്രമല്ല ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് അത് റമദാൻ മാസത്തിലാണ് എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഏതെങ്കിലും ആളുകൾ അത് ശഅബാനിനാണ്, അത് ബറാത്തിനാണ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കൽ മുസ്ലിമീങ്ങൾക്ക് ബാധ്യതയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു മാസത്തിൽ ഇസ്ലാം നിർദ്ദേശിച്ചതുപോലെ ധാരാളം അമലുകൾ ചെയ്യുക, ഇബാദത്തുകൾ ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ള കാര്യമാണ് ഈ ഒരു മാസത്തിൽ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ. ഇസ്ലാമിലില്ലാത്ത, പ്രവാചകൻ മാതൃക കാണിക്കാത്ത, സഹാബാക്കൾക്ക് പരിചയമില്ലാത്ത ഒരു ഇബാദത്തുകളും ഒരു ആരാധനകളും ഈ ഒരു മാസത്തിൽ നാം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാണ് ബിദ്അത്ത് എന്ന് പറയുക. കാരണം ഇസ്ലാം സമ്പൂർണ്ണമാണ്, അത് പൂർത്തിയാക്കിയതിനു ശേഷമാണ് പ്രവാചകൻ മരണപ്പെട്ടിട്ടുള്ളത്. ആ ഇസ്ലാമിലില്ലാത്ത ഒരു കാര്യം പിൽക്കാലത്ത് അതിലേക്ക് ആരെങ്കിലും കടത്തിക്കൂട്ടിയാൽ അതിന് ബിദ്അത്ത് എന്ന് പറയും. ഈ ശഅബാൻ 15-നുള്ള നോമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നോറ്റിട്ടില്ല, നോൽക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടില്ല, അത് സഹാബാക്കൾക്ക് പരിചയമില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നോമ്പ് അത് ബിദ്അത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ഈ ഒരു മാസത്തിലും ഈ ശഅബാൻ 15-നുമുള്ള പ്രത്യേകമായ നമസ്കാരം അതിന് ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ല. വിശുദ്ധ ഖുർആനിന്റെയോ പ്രവാചക സുന്നത്തിന്റെയോ ഒരു പിൻബലവും അതിനില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക. നേരെ മറിച്ച് ഈ ഒരു മാസം അതീവ പ്രാധാന്യത്തോടു കൂടി പ്രവാചകനും സഹാബാക്കളും ഇബാദത്തുകൾ ചെയ്തിരുന്ന മാസമാണ്. നമുക്ക് നോമ്പെടുക്കാം, ഏത് ദിവസവും നോമ്പെടുക്കാം, നമുക്ക് ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാം, ദിക്റുകളും ദുആകളും നടത്താം, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാം. റമദാനെ സ്വീകരിക്കാനുള്ള ഒരു മുന്നോടി എന്നോണം ഈ ഒരു മാസത്തിൽ നമുക്ക് നല്ല ഒരു ഒരുക്കങ്ങൾ, ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇസ്ലാമിൽ മാതൃകയുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആ റമദാൻ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
കഴിഞ്ഞ വർഷം റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. രോഗം കാരണത്താൽ, അതേപോലെ യാത്ര ചെയ്തത് കാരണത്താൽ ഒരുപാട് ആളുകൾക്ക് പലപ്പോഴും നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ നഷ്ടപ്പെട്ട നോമ്പുകളൊക്കെ അള്ളാഹ്ക്ക് കൊടുക്കാനുള്ള കടമാണ്, ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കാനുള്ള ഏറ്റവും അവസാനത്തെ സന്ദർഭമാണ് ഈ ശഅബാൻ മാസം. ഈ ശഅബാൻ മാസത്തിൽ ആ കടങ്ങൾ കൊടുത്തു വീട്ടിയതിനു ശേഷമായിരിക്കണം നമ്മൾ റമദാനിലെ നോമ്പെടുക്കേണ്ടത്. അങ്ങനെയാണല്ലോ, കടം കൊടുക്കാൻ അള്ളാഹ്ക്കുള്ള കടമാണ് നമ്മൾ ഏറ്റവും ആദ്യം കൊടുത്തു വീട്ടേണ്ടത്. കഴിഞ്ഞ വർഷത്തിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് അത്തരത്തിൽ ശറഈയായ കാരണങ്ങൾ കൊണ്ട് നോമ്പ് നോൽക്കാൻ സാധിക്കാതെ ഒഴിവായി പോയ ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വരുന്ന ദിവസങ്ങളിൽ അത് നോറ്റുവിട്ടണമെന്ന് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അശ്രദ്ധയോടുകൂടി അവഗണിച്ചുകൊണ്ട് നോമ്പിനെ ഒഴിവാക്കിയിരിക്കുന്ന ആളുകൾ, അത് വലിയ തെറ്റാണ്. അവർ തൗബ ചെയ്യണം, ഖേദിച്ചു മടങ്ങണം, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം, എന്നിട്ട് ആ നോമ്പ് നോറ്റു വിടണം. അതിന്റെയൊക്കെ സമയമാണ് ഈ ഒരു ശഅബാൻ മാസം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു മാസം നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാ വിശ്വാസികളുടെയും അമലുകൾ അല്ലാഹു തആല ഉയർത്തപ്പെടുകയാണ്. പക്ഷെ ഒരു മനുഷ്യന്റേതൊഴികെ. ആ മനുഷ്യനാരാ? അയാൾ ശിർക്ക് ചെയ്ത മനുഷ്യൻ, അയാളുടെ അമൽ അള്ളാഹ്ക്ക് ആവശ്യമില്ല. ശിർക്ക് ചെയ്ത മനുഷ്യരുടെ അമലുകൾ അള്ളാഹ്ക്ക് ആവശ്യമില്ല, അതിവിടെ ഭൂമിയിൽ തന്നെ കിടക്കുക. രണ്ടാമത്തെ മനുഷ്യന് തന്റെ സഹോദരനുമായി തെറ്റി നിൽക്കുന്ന മനുഷ്യനാണ്. മുസ്ലിം സഹോദരനുമായി തെറ്റി നിൽക്കുന്ന മനുഷ്യൻ, അവരുടെ അമലുകൾ അള്ളാഹു ആകാശലോകത്തേക്ക് ഉയർത്തില്ല. അതവിടെ കിടക്കട്ടെ. അവർ എന്നാണോ ഇണങ്ങുന്നത് അന്നാണ് അവരുടെ അമലുകൾ അള്ളാഹു തആല ഉയർത്തുന്നത്. അപ്പൊ അത് വളരെ ഗൗരവപ്പെട്ട കേസാണ്. നിസാര വിഷയങ്ങൾക്ക് വാശിക്കും വക്കാണത്തിനും വഴക്കിനുമൊക്കെ പൈശാചികമായ പ്രേരണകളാൽ നമ്മൾ അകന്നു നിൽക്കുന്ന, തെറ്റി നിൽക്കുന്ന ആളുകൾ, നഊദുബില്ലാ, നമ്മൾ ഭയപ്പെടണം, പേടിക്കണം. മാതാപിതാക്കളുമായി തെറ്റി നിൽക്കുന്ന മക്കളുണ്ടാവാം, മക്കളുമായി അകന്നു നിൽക്കുന്ന മാതാപിതാക്കളുണ്ടാകാം, സ്വന്തം ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാകാം, അയൽവാസികൾ തമ്മിൽ, നാട്ടുകാർ തമ്മിൽ. സഹോദരന്മാരെ, മുസ്ലിമീങ്ങൾ തെറ്റി നിൽക്കേണ്ട ആളുകളല്ല, അകന്നു നിൽക്കേണ്ട ആളുകളല്ല, അവര് ഇണങ്ങേണ്ട ആളുകളാ, ചേർന്ന് നിൽക്കേണ്ട ആളുകളാ. അങ്ങനെ ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരനുമായി ആരെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവന്റെ അമലുകള് ആകാശലോകത്തേക്ക് ഉയർത്തുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ മുഴുവൻ ആളുകളും അമലുകളിൽ അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തണം, ജീവിതം നന്നാക്കണം, സംശുദ്ധമാക്കണം. ഇൻഷാ അല്ലാഹ് ആ ഒരു റമദാനിനെ സ്വീകരിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. മാനസികമായിട്ടാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. നമുക്ക് വീട് പെയിന്റടിക്കുക, റമദാനുള്ള ഒരുക്കങ്ങൾ നമ്മൾ അങ്ങനെയൊക്കെ ഒരുക്കല്, അതൊക്കെ പെട്ടെന്ന് സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ മനസ്സകം ശുദ്ധമാക്കിക്കൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹു സ്വീകരിക്കുന്ന ഇബാദത്തുകളാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ ആദ്യം നടത്തേണ്ടത്. എങ്കിലേ നമ്മൾ അമലുകൾ കൊണ്ട് കാര്യമുള്ളൂ. അള്ളാഹു സ്വീകരിക്കുന്ന അമലായി മാറണമെങ്കിൽ അത് ആവശ്യമാണ്. ശിർക്കില്ലാത്ത വിശ്വാസം അത് വളരെ പ്രധാനമാണ്. കറകളഞ്ഞ തൗഹീദ് അത് ആദ്യം സ്വീകരിക്കുക, എന്നിട്ട് ഇബാദത്തുകൾ ചെയ്യുക, അമലുകൾ ചെയ്യുക. സഹോദരന്മാർ തമ്മിൽ ഒരു പിണക്കവും ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാമിന്റെ മാർഗത്തിൽ എല്ലാവരും ഒന്നായിരിക്കണം. മുസ്ലിം ആണെങ്കിൽ എല്ലാവരും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ, ഒരു ചരടിയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഏകോദര സഹോദരന്മാരായ ആളുകളാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വരുന്ന റമദാനിൽ ജീവിക്കുവാനും ധാരാളം ഇബാദത്തുകൾ ചെയ്യുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.